D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മാസവും നിങ്ങൾക്കൊരു നിശ്ചിത തുക ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതലുള്ള വിശദ വിവരങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തുള്ള എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്ന ഏറ്റവും ജനപ്രീതിയാർജിച്ച നിക്ഷേപ പദ്ധതികളിലൊന്നാണ് post office monthly income scheme അഥവാ എം ഐ എസ് സ്കീം. എല്ലാ മാസവും കൃത്യമായ ഒരു തുക ലഭിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഡെപ്പോസിറ്റ് തുകയ്ക്ക് പൂർണ്ണമായ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയുള്ളതുമാണ് ഈ നിക്ഷേപ പദ്ധതിയുടെ പ്രത്യേകത. എം ഐ എസ് സ്കീം പ്രകാരം നിങ്ങൾ ഒരു തുക ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്നു. അതിൻ്റെ പലിശ വർഷത്തിൽ കണക്കാക്കി അതിനെ പന്ത്രണ്ടായി ഡിവൈഡ് ചെയ്ത് എല്ലാ മാസവും ആ തുക നിങ്ങൾക്ക് ലഭിക്കുന്നു. കയ്യിൽ അല്ലെങ്കിൽ എസ് ബി അക്കൗണ്ടിൽ പണമുള്ളവർക്കും റിട്ടയർ ചെയ്തവർക്കും അല്ലെങ്കിൽ വസ്തുവിറ്റ് തുക ലഭിച്ചവർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയോ കുട്ടികൾക്ക് വേണ്ടിയോ അതുമല്ലെങ്കിൽ കയ്യിലുള്ള തുകയ്ക്ക് നല്ലൊരു വരുമാനത്തിന് വേണ്ടിയോ ഒരു തുക നിക്ഷേപിച്ച് അഞ്ച് വർഷത്തേക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക വരുമാനമായി ലഭിക്കുവാനും അഞ്ച് വർഷം കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായി തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു സ്കീമാണിത്. അഞ്ച് വർഷമാണ് ഈ സ്കീമിന്റെ കാലാവധി. അത് കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക തിരികെ കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അടുത്ത അഞ്ച് വർഷത്തേക്ക് ഈ സ്കീമിൽ വീണ്ടും നിക്ഷേപിക്കാവുന്നതാണ്. പോസ്റ്റ് ഓഫീസിൽ മന്ത്ലി ഇൻകം സ്കീം തുടങ്ങുന്നതിന് നിക്ഷേപം നടത്തേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയും ഏറ്റവും കൂടിയ തുക ഒൻപത് ലക്ഷവുമാണ്. ആയിരത്തിന്റെ ഗുണിതങ്ങളായ ഒൻപത് ലക്ഷം വരെയുള്ള ഏത് തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഒരു വ്യക്തിക്ക് മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കാവുന്ന തുകയുടെ പരിധി ഒൻപത് ലക്ഷമാണെങ്കിലും ജോയിന്റായി പതിനഞ്ച് ലക്ഷം വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാം. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിലായി ഒന്നിലധികം മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാമെങ്കിലും എല്ലാ സ്കീമുകളിലുമായി നിക്ഷേപിക്കാവുന്നത് ഒൻപത് ലക്ഷം രൂപ തന്നെയാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഒരു എം ഐ എസ് നിക്ഷേപം ഒരു പോസ്റ്റ് ഓഫീസിൽ ഉണ്ടെങ്കിൽ മറ്റൊരു പോസ്റ്റ് ഓഫീസിൽ എം ഐ എസ് സ്കീമിന് അദ്ദേഹത്തിന് നിക്ഷേപിക്കുവാനാവുക ഏഴ് ലക്ഷം രൂപ കൂടി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ എം ഐ എസ് സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് ഏഴ് പോയിന്റ് നാല് ശതമാനം പലിശ നിരക്കാണ് ലഭിക്കുക. ഈ നിരക്കനുസരിച്ച് ഒരു ലക്ഷം രൂപ എം ഐ എസ് സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് അറുന്നൂറ്റി പതിനാറ് പോയിന്റ് ആറ് ഏഴ് രൂപ വീതം എല്ലാ മാസവും ലഭിക്കും. ഒൻപത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന ആൾക്ക് പ്രതിമാസം അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് എല്ലാ മാസവും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. മന്ത്ലി ഇൻകം സ്കീമിൽ എൻ ആർ ഐകൾക്ക് നിക്ഷേപിക്കുവാൻ കഴിയുന്നതല്ല. എം ഐ എസ് സ്കീമിന്റെ പലിശ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് രൂപയായി തരില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ പേരിലുള്ളതോ അല്ലെങ്കിൽ തുടങ്ങിയതോ ആയ സേവിങ്സ് അക്കൗണ്ടിലേക്കോ ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അവിടെ നിന്നും നിങ്ങൾക്ക് തുക എടുക്കാവുന്നതാണ്. ഈ അക്കൗണ്ടിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തുന്ന തുക നിങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ അതിന് കൂട്ടുപലിശ ലഭിക്കുന്നതല്ല. എല്ലാ മാസവും പലിശ വേണ്ടാത്തവർ സാധാരണ ചെയ്യുന്നത് ഈ സ്കീമിലൂടെ ലഭിക്കുന്ന അതേ തുകയ്ക്ക് ഒരു അഞ്ചു വർഷത്തെ പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് നിക്ഷേപം തുടങ്ങുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എം ഐ എസ് സ്കീമിന്റെ അഞ്ചു വർഷ കാലാവധി കഴിയുമ്പോൾ എം ഐ എസ് സ്കീമിൽ നിക്ഷേപിച്ച തുകയും അതോടൊപ്പം റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമിന്റെ തുകയും നിങ്ങൾക്ക് ഒരുമിച്ച് ലഭിക്കുകയും ചെയ്യും. മന്ത്ലി ഇൻകം സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശ വരുമാനത്തിന് ടാക്സ് ഇളവ് ലഭിക്കുന്നതല്ല.
നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടാത്ത ആളാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ഇൻകം ടാക്സ് അടക്കുന്ന ആളാണെങ്കിൽ ഈ പലിശ വരുമാനം കൂടി കണക്കിലെടുക്കേണ്ടി വരും. പോസ്റ്റ് ഓഫീസിൽ മന്ത്ലി ഇൻകം സ്കീം തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് കോപ്പിയും പാൻ കാർഡ് കോപ്പിയും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണ്ടിവരും. എം ഐ എസ് സ്കീമിന്റെ കാലാവധി അഞ്ച് വർഷമാണെങ്കിലും വേണമെങ്കിൽ അതിനു മുൻപും ക്ലോസ് ചെയ്യാം. ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുവാൻ കഴിയുക. നിക്ഷേപിച്ച് മൂന്ന് വർഷത്തിന് മുമ്പാണെങ്കിൽ നിക്ഷേപത്തുകയുടെ രണ്ട് ശതമാനവും മൂന്ന് വർഷത്തിന് ശേഷമാണെങ്കിൽ ഒരു ശതമാനവും കുറവ് ചെയ്തായിരിക്കും നിക്ഷേപത്തുക തിരികെ ലഭിക്കുക. മന്ത്ലി ഇൻകം സ്കീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.